നമസ്കാരം. പതിരും കതിരും. നിശയാൽ ശശി ശോഭിക്കും, ശശിയാൽ നിശയും തഥാ. അന്യോന്യം എന്ന അലങ്കാരത്തിന് ഉദാഹരണമായി പണ്ട് മാഷ് പഠിപ്പിച്ച വരികൾ ഓർത്തു പോകുന്നു. പഴയതൊക്കെ ഓർക്കാൻ ഈ പാർട്ടി അവസരം തരുന്നു എന്നുള്ളതാണ് ഇതിനോടുള്ള ഒരു വലിയ ബഹുമാനം. നിശയും ശശിയും പോലെ പരസ്പരം ബന്ധപ്പെട്ട് കിടന്നവരായിരുന്നു പാർട്ടിയും പി കെ ശശിയും. മണ്ണാർക്കാട്ടെ പാർട്ടിക്ക് ശശിയാൽ എന്തൊരു ശോഭയായിരുന്നു. പീഡനമളക്കുന്ന പാർട്ടിയുടെ റിക്ടർ സ്കെയിലിൽ ആറോ അതിലധികമോ തീവ്രത രേഖപ്പെടുത്തിയിട്ടും ശശിയെ തൊട്ടില്ല അന്ന് പാർട്ടി. അങ്ങനെ താലോലിച്ചു കൊണ്ടു നടന്ന പി കെ ശശിക്കെതിരെയാണ് ഇപ്പോൾ കടുത്ത അച്ചടക്ക നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും പാവത്തിനെ നീക്കിക്കളഞ്ഞു. വെച്ചു നീട്ടിയ സ്ഥാനമായ കെ ടി ഡി സിയുടെ ചെയർമാൻ പദവി മാത്രമേ ഇപ്പോൾ ശശിയണ്ണന് ഉള്ളൂ. കോടികളുടെ തിരിമറിയാണ് ശശി നടത്തിയതെന്ന് പാർട്ടി കണ്ടെത്തി പോലും. ശൃംഗാരം വേണേൽ അതുമാകാം, സിദ്ധാന്തം വേണേൽ അതുമാകാമെന്ന മട്ടിൽ പച്ചപ്പൂവാലന്മാരായി നടക്കുന്ന കുറേ സഖാക്കന്മാരുണ്ട് ഈ പാർട്ടിയിൽ. കോടികൾ കയ്യിലോട്ട് വരികയും പാർട്ടി പദവികളിൽ ഊയലാടുകയും ചെയ്യുന്നതോടെ ഈ സഖാക്കളുടെ ഞരമ്പോട്ടങ്ങളിൽ മറ്റവൻ വന്ന് നിറയുകയായി. ശൃംഗാരം. ശശിക്കെതിരെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തക പണ്ട് ഒരു പീഡന പരാതി നൽകി. അതന്വേഷിക്കാൻ പാർട്ടി കോടതി രണ്ടുപേരെ അങ്ങോട്ട് വിട്ടു. അവരളന്നപ്പോൾ പീഡനത്തിൻ്റെ തീവ്രത തീരെ കുറവായിരുന്നുവെന്ന് കണ്ടെത്തി. ശശിയുടെ അഭിലാഷ തീവ്രമായ ജീവിതം പിന്നെയും പാർട്ടിയിൽ അഭംഗുരം തുടർന്നുകൊണ്ടിരുന്നു. പീഡന പരാതിയിൽ പേരിനൊരു സസ്പെൻഷൻ കൊടുത്തെങ്കിലും ശശിയില്ലാതെ പാർട്ടി മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായതോടെ രണ്ടു വർഷത്തിന് ശേഷം പിന്നെയും തിരിച്ചെടുത്തു. ശശിയും പാർട്ടിക്കാരും തമ്മിൽ കടിപിടി പതിവായതോടെ വീണ്ടും തരം താഴ്ത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചപ്പോൾ കൈകാലിട്ടടിച്ചു കരഞ്ഞ ശശിയെ പാർട്ടി കെ ടി ഡി സിയുടെ ചെയർമാനാക്കി. അതോടെ കേരളത്തിലെ ടൂറിസത്തിൻ്റെ ഖ്യാതി ലോകമാകെ പരന്നു. ബിലാത്തിയിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികളൊക്കെ ശശി എവിടെ, ശശി എവിടെ എന്ന് അന്വേഷിച്ചു തുടങ്ങി. ഇനി ശശിയുടെ പ്രവർത്തന മണ്ഡലം വെറും ബ്രാഞ്ച് കമ്മിറ്റി മാത്രമാണ്. ഈ പാർട്ടിയെ നല്ലോണം അറിയാവുന്നവർക്കറിയാം, ആറു മാസത്തിന് ശേഷം ശശിയുടെ ഒരു തിരിച്ചുവരവുണ്ട്. കിട്ടുന്ന കോടികൾ ഒറ്റയ്ക്ക് വിഴുങ്ങുന്ന സകലർക്കുമുള്ള ഒരു താക്കീതാണിത്. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിലെന്ന് പറയും പോലെ ഫണ്ട് മുക്കാത്തവരില്ല പാർട്ടിയിൽ എന്നായിരിക്കുന്നു കാര്യങ്ങൾ. രക്തസാക്ഷി ഫണ്ടും പ്രളയ ഫണ്ടും സ്കോളർഷിപ്പ് ഫണ്ടും എല്ലാം ഇവർക്ക് പാലും ബണ്ണും പോലെയാണ്. ഇപ്പോൾ പോർക്കും പൊറോട്ടയും പോലെ. ഒന്നിൽ മുക്കി മറ്റവനെ വായിലാക്കുക. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ pk shashi കട്ട മുതലൊന്നും വേറെ വായിലോട്ട് പോയിട്ടില്ല. അതാണ് കുഴപ്പമായത്. ഭൂമി വാങ്ങൽ, ഷെയർ സമാഹരണം, ഇഷ്ടക്കാരെ തിരികെ കയറ്റൽ എന്നുവേണ്ട ശശിയണ്ണൻ വ്യാപരിക്കാത്ത മേഖലകളില്ല.
അപ്പോൾ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്തിരുന്ന് എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും? ഇനി ബ്രാഞ്ചിൽ പോയി പിൻബെഞ്ചിൽ ഇരുന്നാലെന്താണ്? മൂന്ന് തലമുറയ്ക്കുള്ളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാം എനിക്ക് പാർട്ടി തന്നതാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. അനുസരണയുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി തുടരുമെന്ന സന്ദേശം ശശി ഉടൻ പുറത്തുവിടും. ഏന്തി വലിഞ്ഞ് കക്കുന്നവൻ്റെ കാലിൽ പിടിച്ചു ഞാന്ന് കട്ടവൻ്റെ കഥ പോലെയുള്ളൂ ശശി സഖാവിൻ്റെ കാര്യം. മൂത്തത് നന്നായാൽ മൂന്നും നന്നാകുമെന്ന് ഒരു പറച്ചിലുണ്ട്. അതില്ലാത്ത കാലത്തോളം എല്ലാം തലതിരിഞ്ഞേ വരൂ. ഈ പാർട്ടിയിൽ വരുന്നവരെല്ലാം കോടീശ്വരന്മാരും ദുഷ്പ്രഭുക്കന്മാരുമായി മാറുന്നതിൻ്റെ ഗുട്ടൻസ് പഠനവിധേയമാക്കേണ്ടതാണ്. പാവങ്ങൾക്ക് വേണ്ടി രൂപമെടുത്ത ഒരു പാർട്ടിയാണിത്. പാവങ്ങളെ പണക്കാരാക്കി സ്ഥിതിസമത്വം സൃഷ്ടിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമിപ്പോൾ. വെറുതെയാണോ ചെറുപ്പക്കാരി പാർട്ടിയിൽ കയറാൻ ക്യൂ നിൽക്കുന്നത്? ശശിയുടെ കാര്യം അങ്ങ് പോട്ടെ എന്ന് വയ്ക്കാം. പൂക്കാസായിൽ സഞ്ചിയും തൂക്കി കവിതയും ചൊല്ലി നടക്കുന്ന കുറേ ബുദ്ധിജീവി വിപ്ലവകാരികളുണ്ട്. അഭിമന്യുവിൻ്റെ പേരിൽ സ്കോളർഷിപ്പ് നൽകാൻ ആറു വർഷം മുമ്പ് പിരിച്ച ലക്ഷങ്ങൾ അവരുടെ സഞ്ചിയിൽ നിന്നും അപ്രത്യക്ഷമായി. മാനവീയം തെരുവിടമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യസ്നേഹത്തിൻ്റെ വായ്ത്താരികളുമായി നടക്കുന്ന കവി വിനോദ് വൈശാഖി ചെയർമാനായി പിരിച്ച ഫണ്ടാണ് എവിടെയൊക്കെയോ കൊണ്ട് നിക്ഷേപിച്ചത്. പാർട്ടിയിൽ അത് ചർച്ചയായപ്പോൾ ഇപ്പോൾ അനക്കം വെച്ചിട്ടുണ്ട്. ആറു വർഷം കൊടുക്കാതിരുന്ന സ്കോളർഷിപ്പ് അടുത്ത മാസം നൽകുമെന്നാണ് വിനോദ് വൈശാഖി ഇപ്പോൾ പറയുന്നത്. ഫണ്ടെന്ന് കേട്ടാലേ സഖാക്കൾ ഇപ്പോൾ ഉണരൂ എന്നായി മട്ട്. അങ്ങനെ പാർട്ടിയിൽ ശശിയുടെ തീവ്രത തീർത്തുമില്ലാതായി. ഈ പാർട്ടി കോടതി അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് ശശി ഇനി ഏതൊക്കെ രൂപത്തിൽ തിരിച്ചു വരുമെന്ന് പറയാൻ കഴിയുകയില്ല. നാട്ടുകാരെ ശശിയാക്കുന്നതാണല്ലോ നമ്മുടെ നയം.